ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർഷനിൽ ഒന്നെന്ന് പറയുന്നത് ആ വീടിൻ്റെ കിച്ചണാണ്. ഇപ്പോൾ ഏതൊരു വീടിൻ്റെയും അഗ്നികോണിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ആണ് നിങ്ങളുടെ കിച്ചണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ കിച്ചണിലൂടെ സാധിക്കുമെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കിച്ചണിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു 5 കാര്യങ്ങൾ. അപ്പം കിച്ചൺ നമുക്ക് ആദ്യം എവിടെ കൊണ്ടുവരണം? തെക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവരണം. തെക്ക് കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ കിച്ചണെങ്കിൽ ഒന്ന്, റെഡ് കളർ ഒരു കിച്ചണിലും പാടില്ല. തെക്ക് കിഴക്കിലായാലും കിച്ചൺ ഏത് ദിക്കിലും ആയിക്കോട്ടെ, പക്ഷേ അതിനകത്ത് റെഡ് കളർ പാടില്ല. നമ്മൾ ഒരുപാട് പ്രോഗ്രാമിൽ പറയുന്നുണ്ട്, റെഡ് കളർ എന്ന് പറയുന്നത് ഒരു ഫയർ എനർജിയാണ്. അപ്പോൾ ഓൾറെഡി കിച്ചണിലുള്ളത് ഫയർ എനർജിയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ റെഡ് കൊടുക്കുമ്പോൾ ആ ഫയർ എനർജി കൂടും. അപ്പോൾ ഫയർ എനർജി ഓവർ ആകുമ്പോൾ അഗ്നിബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും ഒരു വീട് കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാറിൻ്റെ പ്രോഗ്രാം കേട്ടിരുന്നു, പക്ഷെ നമുക്കിവിടെ അതുപോലെ തീ പിടിച്ചു എന്നവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളെ പേടിപ്പിക്കാനായിട്ട് പറയുന്നതല്ല. അപ്പോൾ അത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അതിനൊന്ന് മറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചെറിയ പാത്രം എഴുതെന്ന് പറഞ്ഞുള്ള കാര്യമല്ല പറയുന്നത്. ഇപ്പം നമ്മൾ കിച്ചൺ റാക്കും മറ്റതൊക്കെ പണിയുമ്പോൾ ഫുള്ള് റെഡ് കളറിൽ ചെയ്യുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പം കിച്ചണിൽ റെഡ് കളർ അത്ര നല്ലതല്ല എന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അടുത്ത നോക്കാം, മെഡിസിൻ. ഇപ്പം നമുക്ക് കിച്ചണിൽ മെഡിസിൻ വെക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ നമ്മുടെ ഇപ്പം എല്ലാവരും നിത്യവും മരുന്ന് കഴിക്കുന്ന ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും വെക്കാനുള്ള സൗകര്യത്തിനായിട്ട് പലരും കിച്ചണിൽ ഇത് സൂക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്തും സിംബോളിക്കായിട്ട് ചെയ്യുമ്പോൾ അത് നമ്മുടെ ലൈഫിൽ കൂടുതൽ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം നമുക്ക് മെഡിസിൻ കിച്ചണിൽ വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കണക്ക് എപ്പോഴും ഉള്ള കാലം മൊത്തവും നമ്മൾ മരുന്ന് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അതുകൊണ്ട് കിച്ചണിൽ നിന്നിട്ടുള്ള മെഡിസിനുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ചിലർ ചോദിക്കും, നമ്മുടെ ഇൻസുലിനൊക്കെ ഉണ്ട്, അത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ? അത്തരം കാര്യങ്ങൾ ഇരിക്കട്ടെ, അല്ലാതെ ബാക്കിയുള്ളത് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്കിതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. ചെയ്യാവുന്നിടത്തോളം കാര്യങ്ങൾ ചെയ്യുക, അത്രത്തോളം പ്രശ്നങ്ങളെ ലഘൂകരിക്കുക എന്നുള്ളതേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അടുത്തത് മൂന്നാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഫയർ ആൻഡ് വാട്ടർ. അതായത് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് എലമെൻസുകളാണ്. അപ്പോൾ ഒന്ന് ഒന്നിന് നേരെ ഇരിക്കുമ്പോൾ കലഹമുണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു സ്റ്റൗ വെച്ചു, ഇവിടെ കിഴക്ക് ഭാഗത്തൊരു സ്റ്റൗ ഇരിക്കുകയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് ഭാഗത്തൊരു ഫ്രിഡ്ജ് ഇരിക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഓപ്പോസിറ്റായി. അങ്ങനെയാണെങ്കിൽ അവിടെ കലഹത്തിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വെള്ളവും തീയും അടുത്തടുത്ത് പാടില്ല എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ചില സ്ഥലത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് ഇരിക്കുന്നു, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റൗ ഇരിക്കുന്നു, അത് മാറ്റാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ ഇരിക്കുന്നു. അത്തരം വരുന്ന വീടുകളിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലാന്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ദോഷത്തെ പരിഹരിക്കാവുന്നതാണ്.
അടുത്ത നാലാമത്തെ എന്ന് പറയുന്നത് സ്റ്റൗവിൻ്റെ ഡയറക്ഷൻ. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് അടുക്കള ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കളയുടെ തെക്ക് കിഴക്ക് മൂലയിൽ കിഴക്കോട്ട് നോക്കി സ്റ്റൗ വെച്ച് പാചകം ചെയ്യുന്ന രീതിയിലെങ്കിലും സ്റ്റൗവിനെ ക്രമീകരിക്കുന്നത് നല്ലതായിരിക്കും. അത് നാലാമത്തെ കാര്യം. അടുത്ത അഞ്ചാമത്തെ എന്ന് പറയുന്നത് സിങ്കിൻ്റെ ഡയറക്ഷൻ, അതായത് തീയും വെള്ളവും. അപ്പം അഗ്നി നമുക്ക് എവിടെ വരണമെന്ന് പറഞ്ഞു? അഗ്നികോണിലേക്ക് വരണമെന്ന് പറഞ്ഞു. അതേസമയം വെള്ളം വരുന്നത് എവിടെയാണ്? ഈശാന കോണിലാണ്. അപ്പം നമ്മളിതൊരു അടുക്കളയിലേക്ക് കൊണ്ടുവരുമ്പോഴോ ആ അടുക്കളയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഈസ്റ്റ് ഫേസ് ചെയ്ത് കുക്കിംഗ്, അതിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ സിങ്കും. അപ്പം അത് ബാലൻസ്ഡ് ആയി. അപ്പം ഈ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലൊരു എനർജി വീട്ടിലേക്ക് വരാനും നമുക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനും നല്ലതായി ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് മൂന്നാല് ടൂളുകൾ നോക്കാം. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നേടാനായിട്ട് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള സിട്രിൻ നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. ഇപ്പം സിട്രിനായിട്ട് അതിൻ്റെ സ്റ്റോണായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബ്രേസ്ലെറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ നമുക്ക് ശരീരത്തിൽ ധരിക്കാവുന്നതാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. അടുത്തത് ഫെങ്ഷുയി ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഉപയോഗിക്കാവുന്നതും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു 4 ടൂളുകൾ. ഒന്ന്, നിങ്ങളുടെ സ്വീകരണ മുറിയുടെ കിഴക്ക് വശത്ത് ഒരു ഗ്രീൻ ഡ്രാഗൺ, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വെസ്റ്റ് സൈഡിൽ ഒരു വൈറ്റ് ടൈഗർ. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വടക്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ടോർട്ടോയ്സിൻ്റെ ചിത്രവും വയ്ക്കാം. അപ്പം ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ സ്വീകരണ മുറിയുടെ 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾക്ക് 4 ദിക്കുകളിലായിട്ട് അതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഗ്രൗണ്ടിൽ നിന്നിട്ടൊരു 7 അടി ഹൈറ്റിലോ 8 അടി ഹൈറ്റിലോ നിങ്ങൾക്കിത് വെക്കാം. അതിൽ ഡ്രാഗൺ മാത്രം കുറച്ചും കൂടെ ഉയരത്തിലോട്ട് വെക്കേണ്ടതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.